ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും luba hiba sisters ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ അമ്മാൻ്റെ കുടിക്ക് പോവുകയാണ്. ഞങ്ങൾക്ക് പണിയായുള്ളൂ. അപ്പോൾ ഞങ്ങൾ ആദ്യം പോയത് തന്നെ എൻ്റെ അമ്മാൻ്റെ താത്താൻ്റെ വീട്ടിലേക്കാണ്. എൻ്റെ ഉമ്മാൻ്റെ താത്താൻ്റെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പുഴയ്ക്ക്, അവിടെ പുഴയുണ്ട്. അപ്പം ഞങ്ങൾ അവിടേക്ക് പോയിക്ക്. ഞങ്ങളെല്ലാവരും നടക്കുകയാണ്, ഇൻട്രസ്റ്റോട് നടക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ കുറേ റീൽസ് എടുത്തു, കുറേ അങ്ങനെ കളിച്ചു കാര്യമായിട്ട്. പിന്നെ അവിടെ സൂപ്പർ ഇറങ്ങുമ്പോൾ തന്നെ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പം കുറച്ചേ ഉള്ളൂ, ആദ്യം ആ മരം വരെ വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ നല്ല രസമല്ലേ കാണാൻ. അതിൻ്റെ ബുഷണമാൻ്റെ മോനാട്ടോ, ഒറ്റപ്പാലാണ് സ്ഥലം. ഞങ്ങൾ വള്ളത്തിൽ കൂടെ പോവുകയാണ്. ഹിബുവിന് എൻ്റെ ബുഷണമാൻ്റെ മൂന്നാമത്തെ ഹോള് ഒരുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഗാനമേളാണ് എൻ്റെ പുഷണമാൻ്റെ കേട്ടോ, അതുകൊണ്ട് സൗണ്ടേക്കണ്. അപ്പോൾ ഇത് അതിനുശേഷം ഞങ്ങൾ ചെരുപ്പൊക്കെ ഊരിയിട്ടാണ് ഇറങ്ങിയത്. പിന്നെ ഇവിടെ എത്തിയപ്പോൾ സൂപ്പർ പ്ലേസാട്ടോ, ഒരു ഒരു രക്ഷയില്ല, നല്ല രസമാണ് കണ്ടതിന്. പുറത്തൊക്കെ ഞാൻ കാണിച്ചത് നല്ല വ്യൂ ആണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ പുറം രാജ്യത്തേക്ക് പോയ പോലെ നല്ല രസമാണ്. അത്രയും നല്ല നല്ല നല്ലൊരു വ്യൂ ഉണ്ടാവും. അപ്പം ആകാശം നല്ലൊരു അമ്പിളിമാമ ഇങ്ങനെ നിൽക്കണതൊക്കെ ഉണ്ടോ, രസമല്ലേ? അപ്പം ഞങ്ങൾ ഞങ്ങൾ രാത്രിയാണ് പോകുന്നത് കേട്ടോ. പിന്നെ വീട്ടിലെത്തിയപ്പോൾ ഇവർക്ക് ട്രോഫി ഒക്കെ കാണിച്ചത്. ഇതാണ് എൻ്റെ മൂ താത്ത, എതിർത്ത താത്താരാണ് പുഷാമാൻ്റെ. അപ്പോൾ അവർക്ക് മൂന്ന് പേർക്കും നാല് മൂന്ന് നാല് പേർക്കും ട്രോഫി ഉണ്ട്. പിന്നെ ഇത് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയത്. അത് ഋഷി, ഇത് നിഷിയാണ്, ട്വിൻസാണ് കേട്ടോ. ഇത് അവരുടെ ചെറുപ്പത്തിലത്തെ ഫോട്ടോയാ. ഇതവരെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.